ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഈ ഒരു സംശയം ഗിയറുമായി ബന്ധപ്പെട്ടുണ്ട്. അതായത് നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഫോർത്ത് ഗിയറിൽ പോകുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് ഗിയറിലേക്കിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയുമോ? അതുപോലെ തന്നെ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തേർഡ് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാനായിട്ട് കഴിയുമോ? ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഡൗട്ട് ഡ്രൈവിങ്ങിൽ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു വലിയ സംശയം ഡ്രൈവിങ്ങിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ വീഡിയോയിൽ നിന്ന് ലഭിക്കും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കാനായിട്ട് ഡ്രൈവിംഗിൽ ശ്രമിക്കണം. കാരണം നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല കരുതലോടെ ഒരു വാഹനം ഓടിക്കാനും അപകടങ്ങൾ ഉണ്ടാകുന്ന അങ്ങനെയുള്ള അവസ്ഥകൾ ഒഴിവാക്കാനും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു വലിയൊരു സംശയം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഒരു ഒന്ന് രണ്ട് സെക്കൻഡിന് ശേഷം വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നമ്മളെപ്പോഴും ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മുടെ വണ്ടി വളരെ സ്മൂത്തായിട്ട് എടുക്കാനായിട്ട് നമ്മളെപ്പോഴും നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ളൊരു പ്രതീതി കാണിക്കും. ആ സമയത്ത് നമുക്ക് പതിയെ ഒരു ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് അയച്ചാൽ വണ്ടി ഓഫ് ആകാതെ നമുക്ക് എടുക്കാം. അതുകൊണ്ട് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുത്ത് വണ്ടി എടുക്കാം. ഇപ്പം ഞാൻ വണ്ടി എടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി. റോഡ് സ്ട്രെയിറ്റ് ആയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും ഞാൻ വണ്ടിക്ക് ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകി, ദേ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ എൻ്റെ വാഹനം ഇങ്ങനെ വരികയാണ്. ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു ഗട്ടറുണ്ട്. ബ്രേക്കേ വന്ന് ഞാൻ എന്ത് ചെയ്തു, വണ്ടിയുടെ ഗിയർ ഡൗൺ ചെയ്ത് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും ഞാൻ റോഡ് ശകല സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും ജസ്റ്റ് വണ്ടി ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് ഇവിടെ ചെറിയ ഗട്ടർ ഉള്ളത് കൊണ്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അപ്പം ഞാനിവിടെ തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുത്ത സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി പോകാൻ പറ്റുന്ന ഗട്ടറുകളിലാണ് ഞാൻ തേർഡ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടത്. ഞാൻ ഈ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇപ്പം ഞാൻ വീണ്ടും ഇത് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. എന്നാൽ ഇത് ഇവിടെ വീണ്ടും ഒരു ജംഗ്ഷൻ വന്നു. ഞാൻ എന്ത് ചെയ്തു, ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാല് വരുന്നു. വാഹനം ഞാനിവിടെ സ്ലോ ചെയ്തിട്ട് വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്തത്? എൻ്റെ വാഹനം എനിക്കിവിടെ സ്ലോ ചെയ്ത് ഈ ജംഗ്ഷനിൽ എനിക്ക് ടേണുകൾ എടുക്കണം. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഈ ടേണ് എടുത്തത്. നമുക്ക് സെക്കൻഡ് ഗിയറിൽ ടേൺ എടുത്ത് വരുന്ന സമയത്ത് നമുക്ക് വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് പാട് വരും. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി സ്ലോ ചെയ്തെടുത്ത്. വീണ്ടും ഇറക്കം വന്നു, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും ഞാനിത് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും ഞാനിത് റോഡ് സ്ട്രെയിറ്റ് ആയതുകൊണ്ട് ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ടൊരു വളവുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഞാൻ ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. അതായത് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും ഇവിടെ ഒരു ചെറിയ ഗട്ടറൊക്കെ വരുന്നു. വരുന്ന സമയത്ത് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ദേ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഈ ഗട്ടർ ഞാൻ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. അപ്പോൾ ഇനി നിങ്ങളെ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ഡൗട്ടാണ് ഞാൻ ക്ലിയർ ചെയ്യുന്നത്. നമുക്ക് ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ ഇടാനായിട്ട് കഴിയുമോ? ഇപ്പോൾ ഉദാഹരണം കാണിക്കും. അപ്പം സെക്കൻഡിൽ പോവാണ്, തേർഡ് കൊടുത്തു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്ത് കൊടുത്തു. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു ഗട്ടർ കണ്ടു. ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് പിടിച്ച് ഫസ്റ്റിലേക്ക് ഇട്ടു. എന്നിട്ട് ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ വലിയൊരു ജെർക്കുണ്ടാവും. വലിയ ജെർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ അടക്കം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഡാഷ്ബോർഡിൻ്റെ ഇവിടെ വന്ന് തലയിടിക്കാനും, അതുപോലെ തന്നെ നമ്മൾ സഡൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ് വാഹനത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ആ ഒരു കാര്യം ഫോർത്ത് ഗിയറിൽ നിന്ന് നമ്മൾ പോകുന്ന സമയത്ത് ഒരു ഗട്ടർ കാണുമ്പോൾ ഈ മെത്തേഡിൽ ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകും. അപ്പം നമ്മൾ ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് മുന്നിൽ ഒരു വലിയ ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് കൊടുക്കണ്ടേ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. അല്ലാതെ നമ്മൾ തേർഡ് ഗിയർ ഇട്ട് ഗട്ടർ കയറി പോകത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. അപ്പോൾ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഞാനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഫോർത്തിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കാനായിട്ട് കഴിയും, പക്ഷേ കൊടുക്കേണ്ട മെത്തേഡാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിവിടെ ഫസ്റ്റ് കൊടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇപ്പം ഞാനിത് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. വരുന്ന സമയത്ത് വീണ്ടും ഒരു കയറ്റം കണ്ടു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ചെറിയ കയറ്റം ആയതുകൊണ്ട് ഞാൻ തേർഡ് ഗിയറിലിട്ട് ഇങ്ങനെ വരികയാണ്. ഓക്കെ, ഇങ്ങനെ തേർഡ് ഗിയറിലിട്ട് ഞാനിത് ഈ കയറ്റം ഇങ്ങനെ കയറി വരുന്നു. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് വീണ്ടും നമുക്കൊരു സ്ട്രെയിറ്റ് റോഡും കൂടെ വന്നു കഴിഞ്ഞാൽ ഫോർത്ത് കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് കൊടുക്കുന്നത് കാണിച്ചു തരാം. അതായത് തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ എന്ത് ചെയ്യുന്നു, വീണ്ടും അതെ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇങ്ങനെ ഫോർത്ത് ഗിയർ വരികയാണ്. അപ്പോൾ മുന്നിലായിട്ടൊരു ഗട്ടർ കണ്ടു. ഗട്ടർ കാണുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ബ്രേക്ക് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്യുക. അതായത് നമ്മൾ വരുന്ന സ്പീഡിൽ നിന്ന് നന്നായിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്തിട്ട് ക്ലച്ച് പിടിക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ വണ്ടി റണ്ണിങ് നിന്നു. എന്നിട്ട് ഫസ്റ്റ് കൊടുക്കുക, എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുക, പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാമെന്ന് ചോദിച്ചാൽ കൊടുക്കാം, എന്നാൽ കൊടുക്കാൻ പാടുമില്ല. കൊടുക്കാൻ പാടില്ലാത്തത് എപ്പോഴാണ്? നമ്മൾ വാഹനം ഡയറക്റ്റ് പോകുന്ന സമയത്ത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഒറ്റയടിക്ക് ക്ലച്ച് പിടിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ഫോർത്ത് ഗിയറിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കരുത്. കാരണം അവിടെ വാഹനത്തിന് നല്ല രീതിയിലുള്ള ഒരു വേഗതയുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു എൻജിൻ ബ്രേക്കിംഗ് സംഭവിക്കുന്നത് മുഖാന്തരം എന്ത് ചെയ്യും, നമ്മൾ വാഹനം അങ്ങനെ ഫസ്റ്റ് ഗിയർ കൊടുക്കുമ്പോൾ വണ്ടിക്ക് ഉള്ളിൽ സഡൻ ബ്രേക്ക് ചെയ്യുന്നതിന് സമാനമായിട്ടുള്ളൊരു സാഹചര്യം വരും. ഇത് തന്നെ നമ്മൾ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് ഫസ്റ്റ് കൊടുത്താലും ഡ്രൈവിങ്ങിൽ സംഭവിക്കും. ഞാൻ അതും കൂടെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് കൊടുത്ത് ഇവിടെ വണ്ടി എടുക്കുകയാണ്. ഈ ഉദാഹരണങ്ങളെല്ലാം കാണിച്ചിരുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാനായിട്ട്. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഇട്ടു. ഞാൻ തേർഡിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു ഗട്ടറോ വല്ലതും കണ്ട് ഞാൻ ഫസ്റ്റ് പിടിച്ച് ഫസ്റ്റിലേക്ക് ഇട്ട് ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇതുണ്ട്. ഇപ്പോൾ ഒരു ജെർക്ക് വന്നു, ഒരു വല്ലാത്ത ജെർക്ക് വന്നു. ഇങ്ങനെ ഗിയർ ഇടരുത്. അപ്പോൾ ഗിയർ ഇടേണ്ടത് എങ്ങനെയാണ്? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, വീണ്ടും നമ്മൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയതേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ചിലപ്പോൾ മുന്നിലൊരു ഗട്ടറാകാം, അല്ലെ ഇടത് സൈഡിലേക്ക് ഒരു റോഡിലേക്ക് നമുക്ക് കയറണം, അല്ലെ നമ്മുടെ വണ്ടി വീട്ടിലേക്ക് കയറ്റിയിടണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ തേർഡിലാണെങ്കിലും ഫോർത്തിലാണെങ്കിലും വരുവാണെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് കാല് വരിക. ബ്രേക്കിലേക്ക് കാല് വന്ന് വണ്ടിയെ ആദ്യം സ്ലോ ചെയ്യുക. സ്ലോ ചെയ്യുന്നതിനോടൊപ്പം വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് വണ്ടി സ്ലോ ആകുന്നതിനനുസരിച്ച് ക്ലച്ചും ചവിട്ടി കൊടുക്കണം. അപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകത്തില്ല. എന്നിട്ട് ഇതുപോലെ വണ്ടി ആവറേജ് നല്ല രീതിയിൽ സ്ലോ ആയിട്ട് വണ്ടിയുടെ റണ്ണിങ് ആവറേജ് നല്ല രീതിയിൽ നിന്നിട്ട് മാത്രമേ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ഓർക്കണം. ഇത് വാഹനം ഓടിക്കുന്ന ഒരുപാട് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ അറിയത്തില്ല ഈ ഒരു മിസ്റ്റേക്ക്. അതുകൊണ്ട് തന്നെ പല ആൾക്കാർ ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. ആ ഇനി നിങ്ങൾക്കുള്ള ഒരു സംശയം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മളപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫസ്റ്റ് കൊടുത്ത് ഗിയർ ഡൗൺ ചെയ്താൽ മതിയോ? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ട ഉദാഹരണം ഞാൻ നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ചു തരുന്നു. ഇപ്പം സെക്കൻഡിൽ ഇങ്ങനെ വരികയാണ്, തേർഡിലേക്ക് ഇടുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ ഫോർത്തിലേക്ക് ഇട്ടു. ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ കയറ്റം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കണ്ട. നിങ്ങൾ തേർഡിൽ ഫോർത്തിൽ നിന്ന് തേർഡ് ഇട്ടിട്ട് പതിയെ കയറി നോക്കാൻ നോക്കുക വണ്ടി മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന്. പോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടർ വന്നു, തേർഡിലാണ് വരുന്നത്, ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കണ്ട, ആദ്യം സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ഇവിടെ ഇറങ്ങുക. അപ്പം ഗട്ടർ ഇറങ്ങുമ്പോൾ കുലുക്കം കൂടുതലാണെന്ന് തോന്നിയാൽ ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് വീണ്ടും ഫസ്റ്റ് കൊടുത്തോണം. അപ്പോൾ ആ കുലുക്കം ഒഴിവാക്കാം. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഗട്ടറുകളിൽ നമുക്ക് കുലുക്കം ഒഴിവാക്കി ഇറങ്ങാൻ കഴിയും. പല ആൾക്കാരും ഈ ഗട്ടറൊക്കെ ഇറങ്ങുന്ന സമയത്ത് വണ്ടി ചാടിച്ചിറക്കും. അത് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു പ്രശ്നമാണ്. ഇപ്പം ഇങ്ങനെ സെക്കൻഡിൽ വരുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ മുന്നിലൊരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ചെറിയ ഗട്ടറാണെങ്കിൽ നമുക്ക് ക്ലച്ച് പിടിച്ച് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് പതിയെ ക്ലച്ച് അയച്ച് നമുക്കിങ്ങനെ ഇറങ്ങാം. ഇങ്ങനെ ഇറങ്ങി പോകുന്നതിനനുസരിച്ച് ഗട്ടറിൻ്റെ അളവ് കൂടി കുലുക്കം കൂടുന്നെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിച്ചിട്ട് ഫസ്റ്റ് അങ്ങ് കൊടുത്തോണം. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ സാവധാനത്തിൽ പതുക്കെ പതുക്കെ ഗട്ടർ ഇറങ്ങിപ്പോയിക്കോളും. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അപ്പം അങ്ങനെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഗിയറുകളെ കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് മികച്ച രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഗിയറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നവും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി നിങ്ങൾ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടു ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.